ഹലോ, എല്ലായ്പ്പോഴത്തെയും പോലെ വലിച്ചു വാരിയുള്ള എല്ലാ അപ്ഡേറ്റുകളൊന്നുമില്ല. പ്രധാനമാണ് എന്ന് തോന്നുന്ന ചില അപ്ഡേറ്റുകൾ അത് പെട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് പോവാറുമുണ്ട്, അത് നിങ്ങൾക്കും അറിയാലോ. അപ്പോ ഒന്നാമത്തെ അപ്ഡേറ്റ്, അതായത് രാജമൗലി നെക്സ്റ്റ്, രാജമൗലിയുടെ അടുത്ത പടം ആർ ആർ ആറിന് ശേഷം രാജമൗലി സംവിധാനം ചെയ്ത സിനിമ വളരെയധികം പ്രതീക്ഷയോടെ തന്നെയാണ് എല്ലാ ആളുകളും കാത്തിരിക്കുന്നത്. മലയാളികൾ മാത്രമല്ല, ഇന്ത്യൻ സിനിമ തന്നെ അത്രയും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്. മഹേഷ് ബാബുവാണ് നായകനായിട്ട് വരുന്നത്. അതിൽ വില്ലനായിട്ട് വരുന്നത് മലയാളി താരമാണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ ആദ്യമേ വന്നിരുന്നു. ഇപ്പോൾ പറയുന്നത് അത് prithvirajsukumaran എന്നാണ്. അതും വെറും ഒരു വില്ലൻ കഥാപാത്രമല്ല, അത്രയും പ്രാധാന്യമുള്ള നല്ല ക്യാരക്ടർ ആർക്കുള്ള അദ്ദേഹത്തിന്റെ ഭൂതകാലത്തിൽ തന്നെ അദ്ദേഹം ആരാണ്, എങ്ങനെയാണ്, എത്രമാത്രം നായകനേക്കാൾ ഉപരി ഒരു പക്ഷെ വരാൻ സാധ്യതയുള്ള ആളാണെന്നുള്ള രീതിയിലൊക്കെ എഴുതി വച്ചിരിക്കുന്ന അത്രയും ബ്രില്യൻ്റ് ആയിട്ട് അവതരിപ്പിക്കേണ്ട ഒരു കഥാപാത്രമാണെന്നൊക്കെയാണ് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ വെറുതെ പറഞ്ഞല്ല, എന്റർടൈൻമെന്റ് ടീമായിട്ടുള്ള പിങ്ക് വില്ലയാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. സോ അവർ ചുമ്മാ ഒന്നും അങ്ങനെ അപ്ഡേറ്റ് വിടാറില്ല. എന്തായാലും അത് സംഭവിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കണ്ടോ, ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് വെറും ഒരു വില്ലൻ കഥാപാത്രമല്ലെന്നും മറ്റു രാജമൗലി ചിത്രങ്ങളിലേതുപോലെ തന്നെ നന്നായി എഴുതപ്പെട്ട ക്യാരക്ടർ ആർക്കുള്ള കഥാപാത്രമാണെന്നും ചിത്രവുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുന്നു. വില്ലന്റെ പ്രവൃത്തികൾക്കുള്ള കൃത്യമായ വിശദീകരണം അയാളുടെ ഭൂതകാലത്തിൽ ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ അത്രമാത്രം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് അത്. prithvirajsukumaran ചെയ്യുമ്പോൾ നോ ഡൗട്ട്, നമ്മൾ ഈവൻ സലാറിൽ പുള്ളി അത്ര സ്ട്രോങ് ആയിട്ടുള്ള ക്യാരക്ടർ വന്നിട്ടുണ്ട്. അത് അത്രമാത്രം ചർച്ച ചെയ്യപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറെ ആളുകൾ ഇഷ്ടപ്പെടാത്തത് മിക്സഡ് റിവ്യൂ വന്നതുകൊണ്ട് ഒരു പക്ഷേ നമുക്ക് അത്ര വലിയ സംഭവം എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ സെക്കൻഡ് പാർട്ടിൽ അതെന്തായാലും കിടിലനായിട്ട് അവതരിപ്പിക്കുന്നത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ, അതിന്റെ ഒരു റീമേക്ക് ആണല്ലോ ഈ പരിപാടി. സെക്കൻഡ് പാർട്ടിലേക്ക് വരുമ്പോൾ ഇനി അങ്ങോട്ടായിരിക്കും മിക്കവാറും ഈ കഥയുടെ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ കൂടുതലായിട്ടും തുറന്ന് കാട്ടപ്പെടുന്നത്. ഇനിയിപ്പോ ആ സലാർ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതുകൊണ്ട് ബന്ധപ്പെട്ടിട്ടുള്ള അടുത്ത അപ്ഡേറ്റ് പെട്ടെന്ന് പറയാം. അതായത് salaar two it's happening. ഈ വരുന്ന ഓഗസ്റ്റ് പത്താം തീയതി അതിന്റെ ഷൂട്ടിംഗ് തുടങ്ങും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ജൂനിയർ എൻ ടി ആറുമായിട്ട് ഒരു സിനിമ അദ്ദേഹത്തിന് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മുമ്പ് പ്രശാന്ത് നീൽ ഓഗസ്റ്റ് പത്താം തീയതി ഇതിന്റെ ആദ്യത്തെ ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതാണ് ആ അപ്ഡേറ്റ്. നെക്സ്റ്റ് ഒരു ഫോട്ടോ ആണ്. എസ് ജെ സൂര്യ. യുണീക്നെസ് എന്ന് പറഞ്ഞാൽ അറ്റ് it's peak എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അഭിനയത്തിൽ അത്രയും ഗംഭീരമായിട്ടുള്ളൊരു നടനാണ്. അദ്ദേഹത്തിന്റെ indian two എന്ന് പറയുന്ന സിനിമയിലെ ഒരു ലുക്ക് പുള്ളിക്കാരൻ ഈ അടുത്ത് ഒന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ ആ പോസ്റ്റ് എന്ന് പറയുന്നത്. ഒറ്റയടിക്ക് കണ്ടാൽ ഹാർദിക് പാണ്ഡ്യയാണോ അതോ നമ്മുടെ ഒരു ശരവണൻ ഉണ്ടല്ലോ, ശരവണൻ, ലെജൻഡ് ശരവണ, പുള്ളിക്കാരനൊക്കെ തോന്നിപ്പോയി എനിക്ക് ആദ്യം കണ്ടപ്പോൾ. എന്തായാലും ലുക്ക് വൈസ് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനമാണ്. അത് ഹെയർ സ്റ്റൈൽ ആണെങ്കിലും ഡ്രസ്സിങ് സ്റ്റൈൽ ആണെങ്കിലും കയ്യിലത്തെ മോതിരം, പിന്നെ ഇത് യന്തിരൻ മറ്റേ സിനിമയിൽ എല്ലാ മെറ്റൽസ് കൊണ്ടുള്ള സാധനങ്ങളും അട്രാക്ട് ചെയ്തിട്ട് ദേഹത്ത് വെച്ചിട്ടൊരു നൃത്തമുണ്ട്. അതുപോലെ അത്രയും സാധനങ്ങൾ ദേഹത്തുണ്ട്. വെള്ളിയും സ്വർണ്ണമൊക്കെ ഉണ്ട് തോന്നുന്നു, ആ വെള്ളി മാത്രം. അപ്പൊ അങ്ങനത്തെ ഒരു ലുക്കിലാണ് ഇതിൽ വരുന്നത്. എന്തായാലും ലുക്ക് വൈസ് കിടിലമായിട്ട് തോന്നി. പിന്നെ മാത്രമല്ല ഭയങ്കര ചർച്ചയായിട്ടുണ്ട്. കാരണം എസ് ജെ സൂര്യയുടെ ഇതുവരെ വന്നിട്ടില്ലാത്ത രീതിയിലൊരു ഒരു ലുക്കാണെന്നുള്ള രീതിയിൽ ഭയങ്കര ചർച്ചയായിട്ടുണ്ട്. അഭിനയം എന്താവും നമുക്കറിയില്ല, നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാവുന്ന ഒരു സാധനം തന്നെയായിരിക്കും. അത്രയും പണക്കാരനായിട്ടുള്ള ഒരാൾ എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും മിക്കവാറും വരുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ലുക്ക് ഒരു രക്ഷയില്ല, കിടിലൻ. അഭിനയം ഒരു രക്ഷ ഉണ്ടാവില്ല, കിടിലനായിരിക്കും, നോ ഡൗട്ട്സ്. അടുത്തത് നമ്മുടെ സൂരി, അതുപോലെ തന്നെ നിവിൻ പോളി, ഇവർ രണ്ടുപേരും നായകനായിട്ട് വരുന്ന അടുത്ത തമിഴ് മൂവി, അതായത് ഏഴു കടൽ ഏഴ് മലൈ. ഈ സിനിമയുടെ ഏഴേഴു മലൈ എന്ന് പറഞ്ഞിട്ടുള്ള സെക്കൻഡ് സിംഗിൾ നാളെ ആറ് മണിക്ക്, ആറ് മണിക്ക് തന്നെയല്ലേ? അതെ, July fifth July six P M അവര് പുറത്തു വിടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു പാട്ട് തന്നെയാണ്. എന്തായാലും ഈ സിനിമ ഈ പറഞ്ഞ പോലെ ഭയങ്കരമായ സിനിമയായിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം ഡയറക്റ്റഡ് ബൈ റാം, പുള്ളിക്കാരൻ്റെ സിനിമകൾക്കുള്ള ഒരു ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്. നമ്മുടെ മമ്മൂക്കയുടെ സിനിമയൊക്കെ ഉണ്ടല്ലോ, എൻ്റെ അമ്മോ കിട്ടുന്ന സിനിമയായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ ഈ സിംഗ് ആദ്യ ഫസ്റ്റ് സിംഗിൾ ആണെങ്കിലും ഇതിന്റെ ചെറിയൊരു ഒരു അനൗൺസ്മെന്റ് വീഡിയോ പോലെ സാധനമൊക്കെ അവർ പുറത്തു വിട്ട് തന്നെ ഭയങ്കരമായിരുന്നു. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പ്ലോട്ട് മേക്കിംഗ് സ്റ്റൈൽ ആണെങ്കിലും അതിന്റെ വിഷ്വൽ ആണെങ്കിലൊക്കെ അതിലൊക്കെ ഒരു ഡിഫറൻസ് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും സെക്കൻഡ് സിംഗിൾ വരട്ടെ, എന്നിട്ട് നമുക്ക് ഏകദേശം ഉറപ്പിക്കാം. Next Kalki two eight nine eight A D സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത് എഴുന്നൂറ് കോടി കടന്നു എന്നാണ് പറയുന്നത്. ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടത്. ഇന്നത്തേത് ഇപ്പോൾ അത് ഒഫീഷ്യൽ അല്ലാത്തത് എഴുന്നൂറ്റി അറുപത്തേഴ് കോടി എന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ ഒഫീഷ്യൽ അല്ലാത്തതുകൊണ്ട് ഞാൻ ആ കണക്ക് ഇവിടെ തൽക്കാലം വെക്കുന്നില്ല. എഴുന്നൂറ് കോടി എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ആയിരം കോടിക്ക് മുകളിൽ എന്തായാലും പോകും, നോ ഡൗട്ട്സ്. അത്രയ്ക്കുള്ള സിനിമയുണ്ട്. ഞാൻ തന്നെ ടു ടൈംസ് വാച്ച്ഡ്. അതുപോലെ കുറേ ആളുകൾ രണ്ടും മൂന്നും പ്രാവശ്യം കണ്ടവരുണ്ട്. വളരെ ചുരുക്കം ആളുകൾ, ഒരു അഞ്ച് ശതമാനം ആളുകൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഈ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ആളുകൾ തന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആയിരം കോടിക്ക് മുകളിൽ തീർച്ചയായിട്ടും പോകും. അപ്പോൾ എഴുന്നൂറ് കോടിയാണ് ഒഫീഷ്യൽ അവർ പുറത്തുവിട്ടിരിക്കുന്നത് ഇതിന്റെ കളക്ഷൻ. ഞാൻ പറഞ്ഞല്ലോ എഴുന്നൂറ്റി അറുപത്തി ഏഴ് പോയിന്റ് രണ്ട് കോടി എങ്ങാണ്ടാണ്. അത് ഒഫീഷ്യലി വരാത്തത് കൊണ്ട് അവിടെ നിൽക്കട്ടെ. Thought. Next Tharun Moorthy Lalettan movie, അതിന്റെ ഫസ്റ്റ് ഷെഡ്യൂള് പാക്കപ്പ് ചെയ്തു. അതായത് ഫസ്റ്റ് ഷെഡ്യൂൾ റാപ്പ് ചെയ്തു. അതിൻ്റെ ഒരു ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് സംഭവം. ഒരു ആറേഴ് ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഇവരുടെ ക്രൂ, പിന്നെ ഈ തരുൺ മൂർത്തി ഈ ഡയറക്റ്റ് ചെയ്യുന്നതിൻ്റെ കുറച്ച് സംഭവങ്ങൾ, ക്യാമറക്ക് മുമ്പിൽ നിൽക്കുന്നത്, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ടെങ്കിലും ഞാൻ ഈ ഫോട്ടോ ഇവിടെ വെക്കാൻ കാരണം ഇതിനാണ് ലാലേട്ടൻ ഉള്ളത്. ഓൺലി because of Mohanlal, അതുകൊണ്ടാണ് അവിടെ വെച്ചിട്ടുള്ളത്. ലാലേട്ടനെ കറക്റ്റ് കാണിച്ചിട്ടില്ല. അതുപോലെ ലുക്കിൽ അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് ഇത് തന്നെ കാണുമ്പോൾ അറിയാം, ജസ്റ്റ് നമ്മൾ ഒരു ബ്ലറായിട്ടാണെങ്കിലും നമുക്കത് മനസ്സിലാവുന്നുണ്ടല്ലോ. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നേരം എന്ന് പറഞ്ഞ സിനിമയിലേക്ക് ഒരു ലുക്കായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഈ താടി, എപ്പോഴും താടി വെച്ച് വന്നുകൊണ്ട് തന്നെ ലുക്കിലൊന്നും യാതൊരു ഡിഫറൻസും ഇപ്പോൾ കുറച്ചായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ബട്ട് ലുക്കിലല്ല, പ്രവൃത്തിയിലാണ് കാര്യം. Lalettan is always the best എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. എന്തായാലും ഈ സിനിമ ഒരു കിടിലൻ സിനിമയായിരിക്കും എന്നുള്ളത് എല്ലാവരും ഈ അനൗൺസ്മെന്റ് മുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു സിനിമയാണ്. ആൻഡ് ലാലേട്ടൻ Will be back. And ഇത്രയാണ് അപ്ഡേറ്റുകൾ ഉള്ളത്, വലിച്ചു കിട്ടുന്നില്ല. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അപ്ഡേറ്റ് ഏതാണെന്നുള്ളത് തീർച്ചയായിട്ടും മറക്കാതെ കമന്റിൽ രേഖപ്പെടുത്തുക. എഴുന്നൂറ് കോടി നേടിയ kalki യെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമന്റിൽ രേഖപ്പെടുത്തുക. കാരണം അത് ഡിസേർവ് ചെയ്യുന്നുണ്ടോ അതോ അതിനേക്കാൾ മുകളിൽ പോകണോ, ആയിരത്തി അഞ്ഞൂറ് കോടി തൊടുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. And thank you so much for watching. Video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.